യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക വചനചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹത്തിൻ്റെ കാരണമായി തീർന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആയതിനാൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങൾ നമ്മൾ പഠിക്കുന്നതായ, മനസ്സിലാക്കുന്നതായ, ധ്യാനിക്കുന്നതായ ദൈവവചന ഭാഗങ്ങൾ നമ്മൾ ക്രിസ്തുവിൽ ആരാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ ബോധം നമ്മളിൽ ഉളവാകുന്നു. ഇന്ന് സാധാരണയായിട്ട് ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ പല ആളുകളും ആഗ്രഹിക്കുന്നത്, ആ വചനം കേൾക്കുമ്പോൾ എനിക്ക് ഒരു സൗഖ്യമുണ്ടാകണം, എനിക്കൊരു വിടുതലുണ്ടാകണം, എൻ്റെ അവസ്ഥകൾ മാറണം, ഇതൊക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് ചിന്തിക്കുക. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് കർത്താവ് യേശു ക്രിസ്തുവിനെക്കുറിച്ചുള്ള ആ പരിജ്ഞാനം നമ്മുടെ ഉള്ളിൽ നന്നായിട്ടുണ്ടാകാനും അതേപോലെ തന്നെ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ശരിയായ ഒരു കാഴ്ചപ്പാടിലേക്ക് നമുക്ക് കടന്നു വരുവാൻ കഴിയുന്നതായ ദൈവവചന ഭാഗങ്ങളാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇത് നമുക്ക് ആത്യന്തികമായി ദൈവിക വിടുതലുകളെ നൽകുവാനിടയായിത്തീരും. കാരണം നമ്മൾ ആരാണ് എന്നുള്ളത് തിരിച്ചറിയുമ്പോൾ, അതായത് കർത്താവ് യേശു ക്രിസ്തുവിൽ നമ്മൾ ആരായിരിക്കുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുമ്പോൾ, അതിനനുസരിച്ച് നാം ജീവിക്കുമ്പോൾ യഥാർത്ഥമായിട്ടും കർത്താവ് യേശുക്രിസ്തു മൂലമുള്ള ആ അനുഗ്രഹങ്ങൾ, അത് ആത്മീയമാകട്ടെ ഭൗതികമാകട്ടെ ഏത് തലങ്ങളിലാണെങ്കിൽ പോലും നമുക്ക് അനുഭവിച്ചറിയുവാൻ ഇടയായിത്തീരും. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് ഗലാത്യ ലേഖനം നാലാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യമായിരുന്നല്ലോ. അവൻ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ എന്നുള്ള ഭാഗമാണ് നമ്മൾ ചിന്തിച്ചത്. ഇതിൽ നമ്മൾ വളരെ പ്രാധാന്യത്തോടെ ചിന്തിച്ചത് നാലും അഞ്ചും വാക്യങ്ങൾ ചേർത്തുകൊണ്ടായിരുന്നു. എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിന് കീഴിൽ ജനിച്ചവനായി നിയോഗിച്ചയച്ചത്. അഞ്ചാം വാക്യം, അവൻ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത്. ഒന്നാമതായിട്ട് ന്യായപ്രമാണത്തിൻ്റെ കീഴെ ഉള്ളവരായ ആളുകളെക്കുറിച്ച്, അതായത് ന്യായപ്രമാണം ഒരു അടിമത്വം നൽകുന്നു എന്നുള്ള ഒരു സൂചന നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്ന് ന്യായപ്രമാണം ഇല്ലാത്തവരായ ആളുകൾ. സാധാരണയായിട്ട് ന്യായപ്രമാണം ഉള്ളവരായ ആളുകൾ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് യഹൂദന്മാരെക്കുറിച്ച്. എന്നാൽ യഹൂദേതരായ ആളുകൾ, അവർക്ക് ന്യായപ്രമാണം ഇല്ലെങ്കിലും അപ്പോസ്തലൻ പൗലോസ് ഇവിടെ പറയുന്ന പോലെ ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾക്ക് കീഴെ ദാസന്മാരായിരുന്ന ആളുകൾ, അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ കർത്താവ് യേശുക്രിസ്തു തൻ്റെ ജീവന്റെ വില അല്ലെങ്കിൽ യേശുവിൻ്റെ രക്തം മറുവിലയായി കൊടുത്തുകൊണ്ട് യേശു അവരെ വാങ്ങി, വിലയ്ക്ക് വാങ്ങി എന്ന് നമ്മൾ വായിക്കുന്നു. എന്നിട്ട് എന്തിന് നാം വിലയ്ക്ക് വാങ്ങപ്പെട്ടു എന്ന് ഇവിടെ പറയുന്നുണ്ട്, നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തിനായിട്ടാണ് നമ്മെ കർത്താവ് യേശുക്രിസ്തു ഈ ന്യായപ്രമാണത്തിന് കീഴിൽ നിന്നാകട്ടെ, അതുപോലെ ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങളിൽ നിന്നാകട്ടെ നമ്മെ വിലയ്ക്ക് വാങ്ങിയത്, അല്ലെങ്കിൽ നമ്മെ സ്വതന്ത്രരാക്കിയത്? ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങളാണെങ്കിലും അതേപോലെ തന്നെ ന്യായപ്രമാണത്തിൻ്റെ കീഴിലാണെങ്കിലും ഇത് രണ്ടും ബന്ധനം തന്നെയാണ്. അതിന് കീഴിൽ നമ്മൾ അടിമകളാണ്. ആ ന്യായപ്രമാണം പറയുന്നതും ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾ പറയുന്നതുമായ പ്രമാണങ്ങൾക്ക്, അതിൻ്റെ ലീഗലിസത്തിന് നമ്മൾ അടിമകളായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ ഒന്നാമത് ദൈവം ചെയ്യുന്നതായ കാര്യം അവരെ ആ അടിമത്തത്തിൽ നിന്നും വിടുവിക്കുക എന്നുള്ളതാണ്. ഗലാത്യലേഖനം അഞ്ചാം അധ്യായം ഞാൻ പല പ്രാവശ്യം ഉദ്ധരിക്കുകയുണ്ടായി. അതിനൊന്നാം വാക്യം നമ്മൾ വായിക്കുന്ന പ്രകാരമാണല്ലോ, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രർ ആക്കി. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വതന്ത്രമായി തീർന്നു. ആ സ്വാതന്ത്ര്യം എന്തായിരുന്നു? നമ്മുടെ ഈ രാജ്യത്തെ നൂറ്റാണ്ടുകളോളം അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാരിൽ നിന്നുള്ള വിമോചനമായിരുന്നു. ആ അടിമത്തത്തിൽ നിന്നും നമ്മൾ വിടുതൽ പ്രാപിച്ചു എന്നുള്ളതായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യദിന പ്രഖ്യാപനം എന്ന് പറയുന്നത്. എന്ന് പറയുന്നത് പോലെ തന്നെ കർത്താവ് യേശുക്രിസ്തു മനുഷ്യരെ സ്വതന്ത്രരാക്കാൻ വേണ്ടിയാണ് അവർ ക്രൂശിൽ മരിച്ചതെന്നുള്ള സത്യം നമ്മൾ ഒരിക്കലും വിസ്മരിച്ചു പോകരുത്. ഇന്ന് കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കാത്ത, കർത്താവ് യേശുക്രിസ്തുവിൽ കൂടെ ആ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരാത്ത ഏതൊരു വ്യക്തിയും അടിമത്തത്തിലാണെന്നുള്ള ഒരു സുപ്രധാന പ്രഖ്യാപനം നമുക്ക് ഈ വാക്യത്തിൽ നിന്നും ഗ്രഹിപ്പാൻ സാധിക്കും. അവർ ഒന്നുകിൽ പാപത്തിന്റെ ദാസന്മാർ, ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും അവർ സാത്താന്റെ ദാസന്മാരാണ്. അതേപോലെ തന്നെ ഈ ലോകത്തിൻ്റെ കാലഗതികൾക്ക്, ഈ ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾക്ക് അവർ ദാസന്മാരായി ഇരിക്കുന്നു. എന്നാൽ കർത്താവ് യേശുക്രിസ്തു വിഭാവനം ചെയ്യുന്നത് അവരെ ആ അടിമത്തങ്ങളിൽ നിന്നും വിടുവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ അടിമത്തത്തിൽ നിന്നും വിടുവിക്കപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത പടി എന്ന് പറയുന്നത് നാം പുത്രത്വം പ്രാപിക്കുക എന്നുള്ളതാണ്. ഈ പുത്രത്വം പ്രാപിക്കുക എന്നുള്ള ആ ആശയം വളരെ പ്രാധാന്യത്തോടു കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ദൈവം സഹായിച്ചതിനാൽ നമ്മൾ റോമാലേഖനം എട്ടാം അധ്യായം പതിനാലാം വാക്യം വായിച്ചപ്പോൾ ഈ പുത്രത്വത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ നമുക്ക് പഠിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. കുറച്ചുകൂടെ വിശദീകരണമായി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, പിതാവായി ദൈവത്തിന് ഏകജാതനായ പുത്രൻ എന്ന് പറയുന്നത് കർത്താവ് യേശുക്രിസ്തു മാത്രമാണ്. അപ്പോൾ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ പുത്രത്വവും നമ്മുടെ പുത്രത്വവും തമ്മിൽ വ്യത്യാസമുണ്ട്.
കാരണം കർത്താവ് യേശുക്രിസ്തു പിതാവിൻ്റെ ഏകപുത്രനാണ് എന്ന് വിശുദ്ധ വേദപുസ്തകം പറയുമ്പോൾ നമ്മെ വിലയ്ക്ക് വാങ്ങി നമ്മെ ദത്തെടുത്ത് തൻ്റെ പുത്രന്മാരാക്കി മാറ്റി തൻ്റെ ഏകജാതനായ ആ പുത്രൻ്റെ അവകാശത്തിലേക്ക് അവനോടുകൂടെ നമ്മെ കൂട്ടവകാശി ആക്കി എന്നുള്ളതാണ് ഈ പുത്രത്വത്തിൻ്റെ മഹിമ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആറാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, നിങ്ങൾ മക്കൾ ആകൊണ്ട്, അതായത് നിങ്ങൾ അടിമത്തത്തിൽ നിന്നും വിലയ്ക്ക് വാങ്ങപ്പെട്ടവരായി, ദത്തെടുക്കപ്പെട്ടവരായി, ദൈവത്തിൻ്റെ മക്കളായി തീർന്നതുകൊണ്ട് നിങ്ങളിൽ അബ്ബാ പിതാവ് എന്ന് വിളിക്കുന്ന സ്വപുത്രൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ നിങ്ങളിൽ അയച്ചു എന്നുള്ളതാണ്. എന്താണ് സ്വപുത്രൻ്റെ ആത്മാവ്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വിശദീകരിച്ചിരിക്കുന്ന പല പേരുകളുണ്ട്. അതിലൊന്ന് ദൈവത്തിൻ്റെ ആത്മാവെന്നും മറ്റൊന്ന് ക്രിസ്തുവിൻ്റെ ആത്മാവെന്നും ആണ്. മറ്റൊന്ന് ക്രിസ്തുവിൻ്റെ ആത്മാവ് എന്നുള്ളതുമാണ്. ഇവിടെ സ്വപുത്രൻ്റെ ആത്മാവെന്ന് പറയുമ്പോൾ ക്രിസ്തുവിൻ്റെ ആത്മാവ് ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു. ക്രിസ്തുവിൻ്റെ ആത്മാവിൻ്റെ പ്രത്യേകത എന്താ? കർത്താവ് യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ക്രിസ്തുവിൻ്റെ ആ ആത്മാവിനാലാണ് അവൻ പിതാവായ ദൈവത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. പിതാവായ ദൈവത്തോടുള്ള കൂട്ടായ്മ ആ ക്രിസ്തുവിൻ്റെ ആത്മാവിലൂടെയായിരുന്നു. ആ ആത്മാവിലാണ് കർത്താവ് യേശു ക്രിസ്തു ക്രൂശിൽ കിടന്ന് നിലവിളിച്ചത്, അബ്ബാ പിതാവേ എന്ന് വിളിച്ചത്. പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചതും അതേ ആത്മാവിലാണ്. നമുക്കറിയാം, ജനിക്കുന്നതായൊരു കുട്ടി അവൻ അമ്മേ എന്ന് ആദ്യം വിളിക്കുന്നു, അതുപോലെ അപ്പ എന്ന് വിളിക്കുകയും ചെയ്യുന്നു. ഇതാര് പറഞ്ഞു കൊടുത്തിട്ടാ? അവൻ്റെ ഉള്ളിൽ വ്യാപരിക്കുന്നതായ ആ പുത്രത്വത്തിൻ്റെ ആത്മാവ്. അവനെ ജനിപ്പിച്ച ഒരു മാതാവുണ്ട്, പിതാവുണ്ട് എന്നുള്ളതായ ആ ഉത്ബോധം, അക്ഷരാഭ്യാസം പോലും ഇല്ലാത്ത ഒരു നിഷ്കളങ്കനായ ഒരു ഇന്നസെൻ്റ്, ഒരു ഇൻഫൻ്റ് ബോയ് അല്ലെ ഗേളിൽ ഉള്ളതുപോലെ നമ്മുടെ ഉള്ളിലും ദൈവത്തെ അപ്പാ എന്ന് വിളിക്കുവാൻ, ഡാഡി എന്ന് വിളിക്കുവാൻ കഴിയുന്നതായ ആ ആക്സസ് നമുക്ക് തരുന്നത് ഈ ലോകത്തിലെ ഒരു റിലീജിയനല്ല, ഒരു മതമല്ല. മറിച്ച് കർത്താവ് യേശു ക്രിസ്തു വിശ്വസിക്കുന്ന, കർത്താവ് യേശു ക്രിസ്തുവിലൂടെ രക്ഷ പ്രാപിച്ചിരിക്കുന്ന ആളുകൾ അവരുടെ അടിമത്തങ്ങളിൽ നിന്നും വിടുവിക്കപ്പെട്ട് കഴിയുമ്പോൾ സ്വാഭാവികമായും അവർ പുത്രന്മാരായി ദത്തെടുക്കപ്പെടുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന ഒരു സവിശേഷതയാണ് ഈ പുത്രത്വത്തിൻ്റെ ആത്മാവെന്ന് പറയുന്നത്. അതുള്ളവർക്കായി ഞാൻ ഇന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ മക്കളാകൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രൻ്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവം അയച്ചു.
എന്നിട്ട് ഏഴാം വാക്യം, അങ്ങനെ നീ ഇനി ദാസനല്ല, പുത്രനത്രേ, പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശി ആകുന്നു. ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ഇപ്രകാരം പറയുന്നുണ്ട്, ആകയാൽ ആരും മനുഷ്യരിൽ പ്രശംസിക്കരുത്, സകലവും നിങ്ങൾക്കുള്ളതല്ലോ. പൗലോസോ അപ്പൊല്ലോസോ കേഫാവോ ലോകമോ ജീവനോ മരണമോ ഇപ്പോഴുള്ളതോ വരുവാനുള്ളതോ സകലവും നിങ്ങൾക്കുള്ളത്. എന്താ കാരണം? നമ്മൾ പുത്രത്വം പ്രാപിച്ചതുകൊണ്ട് ഇതെല്ലാം തന്നെ നമുക്കുള്ളതാണ്. അതായത് ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിക്കുന്ന സകല കാര്യങ്ങളും നമുക്കുള്ളതാണ് എന്നുള്ളതാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. ഇരുപത്തിമൂന്നാം വാക്യം, നിങ്ങളോ ക്രിസ്തുവിനുള്ളവർ, ക്രിസ്തു ദൈവത്തിന് ഉള്ളവൻ. എന്താ ഇതിൻ്റെ അർത്ഥം? നമ്മൾ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണെങ്കിൽ നമ്മളിനി ദാസന്മാരല്ല, നമ്മൾ മക്കളാണ്. നമ്മൾ മക്കളാണെങ്കിൽ നമ്മൾ ആരാണ്? നമ്മൾ ക്രിസ്തുവിനുള്ളവരാണ്, ക്രിസ്തുവിനോട് കൂടെയുള്ളവരാണ്. അതുപോലെ തന്നെ ക്രിസ്തു ദൈവത്തിൻ ഉള്ളവൻ ആണ് എന്നുള്ള ആ വളരെ പ്രധാനപ്പെട്ട പ്രഖ്യാപനം ഇവിടെ അപ്പോസ്തലനായ പൗലോസ് നടത്തുകയാണ്. ഇതിൻ്റെ അർത്ഥം എന്താണ്? കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ക്രിസ്തുവിനുള്ളവരായ ആളുകൾ അവർ മനുഷ്യർക്കുള്ളവരല്ല, അവർ ക്രിസ്തുവിനുള്ളവരാണ്, ദൈവത്തിനുള്ളവരാണ്. യോഹന്നാൻ ആറ് മുപ്പത്തേഴ് നമ്മളിങ്ങനെ വായിക്കുന്നു, പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരും, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയില്ല, കാരണം അവർ എനിക്കുള്ളതാണ്. ഏഴാം വാക്യത്തിൽ കാണുന്നതായ ആ പ്രഖ്യാപനം വളരെയധികം പ്രസക്തമായ, വളരെയധികം പ്രാധാന്യമുള്ളതായ ഒരു പ്രഖ്യാപനമാണ്. അങ്ങനെ നീ ഇനി ദാസനല്ല, ഇനി നീ മനുഷ്യരുടെ ദാസനല്ല, പിശാചിന്റെ ദാസനല്ല, മറിച്ച് നീ ഇനി പുത്രനാണ്. അടുത്തത്, പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശിയാകുന്നു. അതുകൊണ്ട് ഇതിനെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മളുടെ ഈ അവകാശങ്ങളെക്കുറിച്ച് വ്യക്തതയോടുകൂടിയുള്ള ബോധം നമ്മളിൽ ഉണ്ടാകണം. അങ്ങനെയുള്ള ആളുകൾ ഒരിക്കലും ഈ ലോകത്തിൽ അവർക്ക് വരുന്നതായ ഒരു പ്രശ്നത്തിന് നടുവിൽ അവർ തള്ളപ്പെട്ടവരാണെന്ന് അവർ ചിന്തിക്കുന്നില്ല. അവർ ഒതുക്കപ്പെട്ടവരാണെന്നോ നിന്ദിക്കപ്പെട്ടവരാണെന്നോ അവരുടെ മുമ്പിൽ ഇനി വഴിയില്ല എന്നുള്ളതോ അവർ ചിന്തിക്കുകയില്ല. അവർ ചിന്തിക്കുന്നത്, ഞാൻ ദൈവത്തിനുള്ളവനാണെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ക്രിസ്തുവിനുള്ളവനാണെങ്കിൽ, നമ്മൾ മുമ്പേ വായിച്ച വാക്യം പോലെ അവൻ എന്നെ ഒരു നാളും തള്ളിക്കളയത്തില്ല. ഇന്ന് ഞാൻ നിങ്ങളോട് ഈ ദൂത് പറയാൻ ആഗ്രഹിക്കുന്നു, നിന്നെ ദൈവം ഒരു നാളും തള്ളിക്കളയുകയില്ല, നീ ക്രിസ്തുവിന് ഉള്ളവനാണെങ്കിൽ. ഒരുപക്ഷെ നീ നേരിടുന്ന ഈ പ്രതികൂലങ്ങൾ നിന്നോട് പറയുന്നുണ്ട്, നീ തള്ളപ്പെട്ടവനായി മാറും, നീ ലോകത്തിൽ ഉപേക്ഷിക്കപ്പെട്ടവനായി മാറും. നോ നോ നോ, അങ്ങനെ സംഭവിക്കില്ല. മറിച്ച് നീ കർത്താവ് യേശുക്രിസ്തുവിനുള്ളവനാണെങ്കിൽ, നീ ദാസനായിരുന്നു, വിടുവിക്കപ്പെട്ടു, നീ ഇപ്പോൾ പുത്രനായി, നീ ക്രിസ്തുവിനുള്ളവനായി തീർന്നാൽ നിന്നെ ഒരു നാളും അവൻ തള്ളിക്കളയുകയില്ല. ആര് മറന്നാലും അവൻ നിന്നെ മറക്കുകയില്ല. ഈ ഒരു ഉറപ്പ് നമ്മൾ കർത്താവ് യേശുക്രിസ്തുവിലൂടെ പ്രാപിക്കണം. കേവലം ഞാൻ തള്ളപ്പെട്ടവനല്ല എന്ന് വെറുതെ പറയുകയല്ല, ക്രിസ്തുവിലൂടെ ആ അവകാശം, നമുക്ക് ബോധ്യമുള്ളവരായി തീരണം. അതുകൊണ്ട് ഇന്ന് അതിനുള്ള സമർപ്പണം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവ് യേശു ക്രിസ്തുവിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്നതായ ആ പുത്രത്വം, ആ പുത്രത്വത്തിൻ്റെ ആത്മാവ്, അതിൻ്റെ സവിശേഷതകൾ, അതേ നിമിത്തം ഞങ്ങൾക്കുണ്ടാകുന്ന ബെനഫിറ്റ്സ് എന്താണെന്നുള്ള വളരെ ശക്തമായ സന്ദേശം എന്ന് ഞങ്ങളോട് സംസാരിച്ചതിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.